നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾസിലെ പുതിയ വീഡിയോ കളക്ഷൻ. ഇന്നത്തെ ഒരു ട്രാവൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന യാത്രയാണ്. വീട്ടിലിറങ്ങിയപ്പോൾ പോർഷനൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. നമ്മൾ റെഡി എത്തിയിട്ടുണ്ട്. നമുക്ക് ഫാസ്റ്റായിട്ട് ഒന്ന് ട്രെയിൻ പിടിച്ച് പോകാനുള്ള പ്ലാൻ ചെയ്യാം. ഇല്ല തേങ്ങ തിരുവനന്തപുരത്തോട് ഫ്രണ്ടിൽ കല്യാണത്തിന് കൂടാൻ വേണ്ടി പോകണം.
അതെ.
കല്യാണത്തിൽ കൂടുന്ന ആ കല്യാണത്തിന് കൂടുന്ന പോർഷൻസും അത് കല്യാണം തന്നെ എല്ലാം കാണിക്കുന്ന വീഡിയോസ് മുഴുവൻ വൈൻഡപ്പ് ചെയ്യുള്ളൂ. ഇന്നത്തെ ഫുഡ്, കല്യാണത്തിലെ ഫുഡ് കഴിക്കുന്നു, എല്ലാം എന്തൊക്കെയാണ് ഫുഡ് വിശേഷങ്ങളൊക്കെ എല്ലാം ഈ ബ്ലോഗിൽ ആഡ് ചെയ്യാം. അല്ലേ തേങ്ങ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് കല്യാണത്തിലേക്ക് പോവാം. കല്യാണം നടക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ വർക്കല
കിളിമാനൂര് പോങ്ങോട്.
കിളിമാനൂർ
ആ,
പോങ്ങനാടാണ് കല്യാണം. അപ്പൊ അങ്ങോട്ട് പോകാം, വർക്കലയിൽ പോയിട്ട് പോകും, വർക്കലയിലേക്ക് പോകുന്നു. അപ്പോൾ പോവാം,
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. 12:30. അപ്പൊ നമ്മള് നേരെ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് നേരെ പോവാനുള്ള പ്ലാനാണ് അല്ലേ അതെ?
നോർത്തിൽ പോവാം.
ആ, നോർത്ത് പോണം. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് പോവാം ഗൈസ്.
ആ വണ്ടിക്ക് പോകണോണ്ട് നോർത്തിൽ പോയിട്ട് നമുക്ക് പോകാൻ എളുപ്പമാണ്.
അതെ അതെ
മറ്റേത് ആലുവയിൽ പോയിട്ട് പോകണമെങ്കിൽ ബസ്സിന് പോകാം. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നോർത്തിലാണ് പോണത്. വണ്ടി വെച്ചിട്ട് പോകാൻ പ്ലാൻ ചെയ്യണം. അപ്പോൾ തിരിച്ചിട്ട് നമുക്ക് വണ്ടി കയറാമല്ലോ.
അതെ അതെ, അതാണ് നമ്മുടെ പ്ലാൻ.
ആകുമ്പോൾ എപ്പോൾ വന്നാലും ബസ് ഫെയർ കുറയും.
അതാകുമ്പോ നമുക്ക് ബസ് ഫെയർ കുറയും.
കാരണം ബസ്സിന് കൊടുക്കുന്ന കാശ് മതി പൈസ ഓട്ടോ പെട്രോൾ അടിക്കാൻ. അതിലും കൂടുതൽ ദൂരം ഓടാൻ പറ്റും പെട്രോൾ അടിച്ചാൽ അല്ലേ?
അതെ
ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടെ വരെ പോയിട്ട് ഒരാളെ ബസ് കാശ് മതി ശരിക്കും പെട്രോൾ അടിച്ചാൽ 2 പ്രാവശ്യം അങ്ങോട്ട് പോയിട്ട് വരാം.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോവാം ഗൈസ്.
അപ്പോൾ അതാണ് ലാഭം. ആ
അപ്പൊ ഗൈസ് നമ്മള് റെയിൽവേ സ്റ്റേഷനിലെത്തി എത്തി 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 അതാണ് എത്താറായി. ഇവിടെ എവിടെ ഒരു ബൈക്ക് പാർക്കിങ്ങിന്റെ ഒരു ഇതുണ്ട്, നോക്കാം. ആ, ഇതാണ് ബൈക്ക് പാർക്കിംഗ്. അപ്പൊ ആദ്യം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
നമ്മളത് റെയിൽവേ സ്റ്റേഷൻ എത്തി. നിശ്ചിത വെള്ളം വാങ്ങാൻ വേണ്ടി നിൽപ്പാണ്. നമുക്ക് വെള്ളമായിട്ട് പോവാം. വെള്ളം എടുക്കാൻ മറന്നു വീട്ടിൽ നിന്ന്, എടുത്താൽ മതിയായിരുന്നു. എടുത്ത് ആ പൈസ നമുക്ക് ലാഭിക്കാമായിരുന്നു. പക്ഷേ വലിയ മടത്തലായി പോയി. ഇനി നമുക്ക് ഫ്രണ്ടിൽ പോകണം. ഫ്രണ്ടിലോ അല്ലെങ്കിൽ ബാക്കിൽ പോകാൻ തോന്നുന്നു. ബാക്കിലേക്കായിരുന്നു ബെസ്റ്റ്. എപ്പോഴും ചെക്കറും കാണുന്നുണ്ടാവും. ബാക്കിൽ പോകാൻ തോന്നുന്നു, അതായിരിക്കും ബെസ്റ്റ്. തേങ്ങ വേണം, പോവാ. വെള്ളം വാങ്ങിച്ചു, എന്തോ സ്നാക്സ് വാങ്ങിച്ചു. സ്നാക്സ് അല്ല, എന്താ പേര്? ലേസാ, പരിപ്പാ, തേങ്ങ പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. നിശ്ചയം ബാക്കിൽ പോട്ടാ, കാരണം ഹാൻഡിക്യാപ്പേ ബാക്കിൽ കയറുമ്പോഴാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ അവർ സീറ്റ് വന്നാൽ പ്രശ്നം വന്നാൽ ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞേക്കണം അല്ലേ?
നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളിനി ഓടി പോട്ടെ, ടിക്കറ്റൊക്കെ എടുത്ത് ഇനി ഓടി പോവാ. ബാക്കിലാണ് പോകാനുള്ളത്. അവിടെയാണ് ഡിസബിലിറ്റി കോച്ചുള്ളത്. അയ്യോ, ഇന്നാണെങ്കിൽ ട്രെയിൻ നല്ല തിരക്കുണ്ടാവും. ലാസ്റ്റ് പോകണം ഗൈസ്. ഏറ്റവും ലാസ്റ്റ് പോയാലേ നമുക്ക് ഡിസബിലിറ്റി കോച്ച് ഉണ്ടാകത്തുള്ളൂ. ഇന്ന് നല്ല തിരക്കുണ്ട്. I think ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം. നാളെ ഞായറാഴ്ച ഹോളിഡേ ആണ്. മറ്റന്നാൾ ശിവരാത്രി വിഷു ആണ്. അപ്പം അത് കാരണം എല്ലാവരും വീട്ടിൽ പോണ തിരക്കിലായിരിക്കും. നമ്മൾ ഓടുകയാണ്. നമ്മളെ ട്രെയിനാണ് ആ വരുന്നത്. പതുക്കെ മന്ദം മന്ദം. ഇനിയും പോകണ്ട, അങ്ങ് അറ്റം പോകണം. എന്തായാലും പോട്ടെ ഗൈസ്, പോയിട്ട് ബാക്കി പറയാം. ആർജെ ഫ്രണ്ടിൽ ഓടയാണ്. ട്രെയിൻ കണ്ടപ്പോഴത്തേക്കും തന്നെ ആർജെ നടത്താൻ കണ്ട താറാവാണ്, താറാവ്. എന്തായാലും ഓടി പോട്ടെ ഗൈസ്, എന്നാലും സീറ്റ് പിടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പോട്ടെ. നമ്മൾ ട്രെയിന് കയറി. ഇവിടെ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പം ആർജയ്ക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി, എനിക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി. അപ്പോൾ അവിടെ ചേട്ടൻ വെയിറ്റ് ചെയ്ത്. ഇനി നമ്മൾ നേരെ വർക്കല പോയി ഇറങ്ങണം അല്ലേ? അവിടെ നിന്ന് കിളിമാനൂർ കുറേ സ്ഥലം പോകാനുണ്ട് ഗൈസ്.
നിഷ ഓണർന്നിരിപ്പുണ്ട്. നമ്മൾ രണ്ടാളും കൂടി ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ് കമിഴ്ന്ന് കിടക്കുകയായിരുന്നു ഇത്ര നേരം. ഉറക്കമൊക്കെ എണീറ്റ് കൊല്ലമൊക്കെ എത്തിയപ്പോൾ കൊല്ലം കഴിഞ്ഞു. ഇനിയിപ്പോൾ വർക്കല താമസത്തെത്തും. വർക്കലത്ത് ഇറങ്ങാനുള്ള പ്ലാൻ നമ്മളിരിക്കണത്. എന്തായാലും വർക്കല ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവരോടൊക്കെ പറയാം. കുറച്ച് വർക്കല ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി അത്യാവശ്യം നല്ല എങ്ങോട്ട് കണിയാപുരം ആ ഭാഗത്തേക്ക് പോകാനുള്ള വണ്ടി കണ്ടുപിടിക്കണം. ഇതൊക്കെ നിഷു ചെയ്തോളൂ എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ വഴി എങ്ങനെ പോകണമെന്നൊക്കെ. അതൊക്കെ തേങ്ങ ചെയ്തോളൂ.
ഫൈനലി നമ്മൾ ശിവഗിരിയിൽ വന്നിറങ്ങി വർക്കല. നമ്മൾ പതുക്കെ നടന്ന് പോട്ടെ. ആർജയാണെങ്കിൽ മുള്ളാൻ വേണ്ടി മുട്ടിയിട്ടിരിക്കുക. ആർജനെ ഞാൻ ബാത്റൂമിൽ കയറ്റില്ല, വണ്ടി നിർത്താറായപ്പോൾ.
ഞാൻ മര്യാദയ്ക്ക് പോവാന്ന് പറഞ്ഞ ഞാൻ പോവാന്ന് പോവാന്ന് അപ്പൊ പറഞ്ഞു പോകണ്ട പോകണ്ട പോകണ്ട.
ആ ആ പോണ്ട പോണ്ട, വണ്ടി നിർത്താറായപ്പോഴാണ് പോകാനുള്ളത്.
വണ്ടി
അതുവരെ പോണ്ടേന്നു.
ഓട്ടോ ഉണരുമ്പല്ലേ പോകേണ്ടത്.
നല്ല തിരക്കുണ്ട് ഗൈസ്.
തിരക്കെന്നോ പിന്നെ തിരക്കാനായിട്ട് കാര്യമില്ല.
ഓ എൻ്റെ അമ്മേ, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ട്.
തിരക്ക്.
നമ്മുടെ ഡിസബിലിറ്റി കോച്ചിന് നമ്മൾ കയറിയ സമയത്ത് ഡിസബിൾ കോച്ചിൽ ആൾക്കാർ കുറവായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടി അല്ലേ ആർജെ?
ശരിക്കൊന്നും ഉറങ്ങാൻ വേണ്ടിയിട്ടില്ല, വേറെ കാര്യം.
അതാണ്
ഭയങ്കര തിക്കും തിരക്കൊക്കെ ആയിട്ട് നമുക്ക് കിടക്കാൻ പറ്റിയില്ല.
പെട്ടെന്നെത്തി.
പക്ഷെ ഉറക്കം
ശരിക്കും പെട്ടെന്ന് എത്തിയല്ലേ? അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയണത്, പെട്ടെന്ന് എത്തി.
ഉറക്കം ശരിക്കും കിട്ടാൻ തന്നെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
അത് കഴിയുമ്പോൾ നമ്മൾ അപ്പുറത്ത് പോയിട്ട് കുറച്ച് നേരം ഉറങ്ങും ഇരുന്ന്.
ട്രെയിൻ സ്റ്റേഷൻ ഉറങ്ങാനോ മറ്റേ ഇവിടെ ഉറങ്ങാനോ സ്റ്റേഷനിലോ ഏറ്റവും ഉണ്ടോ അവിടെ?
ഓ കുറേ ശേഷം ഓ അവിടെ ഇരുന്ന് ഉറങ്ങാം.
നിനക്കറിയാം അവിടുത്തെ ഏറ്റവും ഒക്കെ?
ഓ വെയിറ്റിംഗ് റൂം പുതിയതാണെന്ന് തോന്നുന്നു.
ആ അങ്ങനെ
എന്താ ട്രെയിൻ എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും പോയിട്ട് നോക്കാം.
നമുക്ക് ഏറ്റവും കണ്ടുപിടിക്കണം.
അതാണ് വെയിറ്റിംഗ് റൂം കണ്ടെത്തണം.
അവസ്ഥയാണ് അവസ്ഥ നടക്കുന്നത്.
എൻ്റെ അത് തന്നെ അവസ്ഥ. ഞാൻ തുമ്മിയപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ പോയി.
എന്താ അവിടെ ഗൈസ്, നമ്മൾ കേൾക്കണ്ടല്ല.
ഇല്ല ഇല്ല, ആർക്ക് മാത്രം അള പൊട്ടാറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് നല്ല പൊട്ടിയില്ല.
തേങ്ങ ഇത്ര മുടി നോക്കാൻ പോണത്.
ദൈവം മഞ്ഞ കളറൊക്കെ ഡ്രസ്സ് പോണണ്ട. നമ്മൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലെത്തണം.
അങ്ങോട്ട് പോകണം.
ഓ, അവിടെയാണ് വെയിറ്റിംഗ് റൂം. അതാണ് പുതിയ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്ത് പോവാം.
അവിടെ പുറത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ടോ? മിസ്സോ.
അവിടെ കിടന്നുറങ്ങുകയാണ് ഗൈസ്. ഞാൻ അവിടെ ഇങ്ങനെ കാല് നീട്ടിയിരിക്കുന്ന ആദ്യം അവിടെ പോയി കിടക്കണം. നമ്മുടെ വാഷ്റൂം അവിടെയാണ് ഗൈസ്. പൈസ കൊടുത്ത് പോകുന്ന വാഷ്റൂമാണ്. വലിയ നീറ്റൊന്നുമില്ല ശരിക്കും. നല്ല വൃത്തിയുള്ള ബാത്റൂം ഉണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ ഇടിച്ചിട്ട് അവർ വേറെന്തോ കെട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് 5 മണിയല്ലേ ആയുള്ളൂ. രാവിലെ 7 മണിയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അതുവരെ ഇവിടെ റെസ്റ്റ് ചെയ്യാം. നേരം എടുത്തു. ആദ്യം ഇവിടെ ഉറക്കം തന്നെയാണ്. ജനശതാബ്ദി രാവിലെ തന്നെ ട്രെയിന് പോവാണ്. നല്ല തിരക്കുണ്ട്. രാവിലത്തെ ട്രെയിന് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മളിവിടെ ഇരിപ്പാണ്, പതുക്കെ പോകത്തുള്ളൂ. ആർജ എന്തായാലും സുഖം ഉറക്കമാണ്. ആർജ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. എന്തായാലും എഴുന്നേറ്റിട്ട് വേണം ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. ഇത് ലോഡിങ് ട്രെയിന് പോവുകയാണ് ഗൈസ്. ലോഡായിട്ടുള്ള വണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ആർജ എപ്പോഴും ഉറക്കമാണ്. എന്തോരം നീളമാണ് എന്റെ പൊന്നോ. ഇതിനൊരു തീർവില്ല ഗൈസ്. കൊറേ പൊക്കോണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ. എന്റെ അമ്മേ, ഇതെപ്പം തീരാനാണ്? ആ തീർന്നു തീർന്നു തീർന്നു.
തേങ്ങ കുറച്ചു നേരം കിടക്കാൻ വേണ്ടി പോയി ഗൈസ്. ആ സമയത്ത് ഇതേ ഈ പയ്യന്മാരുടെ അപ്പുറത്ത് സായിപ്പ് രണ്ട് സായിപ്പത്തി ഇരിപ്പുണ്ട്. അവരുടെ കൂടെ തേങ്ങയുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അതിലൊരു സായിപ്പത്തിക്ക് തേങ്ങയെ പോലും മൂടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നത് ഫോട്ടോ എടുക്കണത്. എന്തായാലും ഫോട്ടോ എടുക്കായിരുന്നു അവർ. നമ്മളിപ്പോൾ തേങ്ങ വിളിച്ചിട്ട് പോകേണ്ട സമയമായിരിക്കുകയാണ്. സമയം എന്തായാലും 9:40. 10 മണിക്കൊണ്ടൊന്ന് പോകണം, അല്ലെങ്കിൽ ലേറ്റാവും. അപ്പോൾ അവസാനം കഴിച്ച് നമ്മൾ കല്ലമ്പലം ബസ് കയറി. കല്ലമ്പലത്ത് പോയിട്ട് വേണം അടുത്ത ബസ്സിന് കിളിമാനൂർ പോകാനായിട്ട്. ഇവിടുന്ന് കിളിമാനൂർ ബസ് ഞായറാഴ്ച ഒരു കുറവാണ്. അതുകൊണ്ട് കല്ലമ്പലത്ത് പോയിട്ട് പോവാം. അല്ല തേങ്ങ
നമ്മളങ്ങനെ കല്ലമ്പലം വന്നിരിക്കുകയാണ് ബസ് കയറാൻ വേണ്ടി. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇത് കിളിമാനൂരാണ്. അപ്പോൾ നമ്മൾ വീണ്ടും കിളിമാനൂർ പോയി വീണ്ടും അടുത്ത ബസ് കയറണം. അപ്പം വേറെ ത്രൂ ആയിട്ട് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ബസ് കയറാൻ നിൽക്കുകയാണ്. ആദ്യം ഇവിടെ വന്ന സമയം തൊട്ടേ ഫോണിൽ കളിച്ചോണ്ടിരിക്കുകയാണ്. ഡേയ് എന്താ വെറും അലവലാതി ഷാജിയാണ്.
സ്ഥലത്തേക്ക് പോങ്ങനാട് അല്ലേ?
ആ പോങ്ങനാട്. അപ്പം എന്നാ നമുക്ക് പോകാൻ കഴിയും. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറി. ഡയറക്റ്റ് ബസ്സാണ് കിട്ടിയത് പോങ്ങനാടുക്ക്. അപ്പം എന്തായാലും പോവാം. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല അല്ലേ? ആ എന്തായാലും പോവാം ഗൈസ്. നമ്മൾ ലൊക്കേഷൻ എത്തി. ആ കാണുന്നതാണ് ഓഡിറ്റോറിയം. അപ്പം നമുക്കങ്ങോട്ട് പോവാം.
ആദ്യം അളിയനെ കാണണമെന്ന്. അളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ. അപ്പം ഗൈസ് നമ്മൾ മണ്ഡപത്തിൽ എത്തി. അളിയനെ കാണിക്കണേ. അളിയൻ എന്താ നിൽക്കണത്? നീലയാണ് അളിയൻ, മറ്റത് ഞങ്ങളുടെ ചങ്ക് അബു. അപ്പം എന്തായാലും നമുക്ക് പെണ്ണിനെ കാണാൻ വേണ്ടി പറ്റില്ല, പെണ്ണ് പിന്നെ കാണാമെന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ് ആദ്യം തന്നെ welcome drink കുടിക്കാൻ വേണ്ടി പോയിക്കാണ് ആർജെ, കുടിക്കട്ടെ. അപ്പൊ ഗൈസ് അടുത്ത ഫുഡ് കഴിഞ്ഞുള്ള ഷട്ടർ തുറന്ന് അതിന്റെ ഓട്ടമാണ് എല്ലായിടത്തും. അത് കാണാനാണ് രസം ഗൈസ്. എല്ലാവരും അടുത്ത പന്തിയിലേക്ക് പോവുകയാണ് കഴിക്കാൻ വേണ്ടി. അപ്പൊ ഗൈസ് ഫൈനലി ഞങ്ങള് പെണ്ണിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. അപ്പൊ എന്തായാലും അടുത്ത ഏതെങ്കിലും ഫുഡ് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും ചെക്കനൊക്കെ വന്ന ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ് കല്യാണപ്പെടാണ്ട് തേങ്ങ നിൽക്കാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ വീഡിയോ യൂട്യൂബിന് വേണ്ടിയിട്ട്.
അപ്പം ഗൈസ് നമ്മൾ കഴിക്കായിരുന്നു. ആരൊക്കെയാണ് കഴിക്കാനുള്ളത്? നല്ല തിരക്കാണ്, നല്ല തിരക്ക്.
ഭയങ്കര ഇടിയും കുത്തൊക്കെ ആയിരുന്നു.
എന്താ?
ഭയങ്കര ഇടിയും കുത്തൊക്കെ ആയിരുന്നു ഗൈസ്.
അതെ അതെ
ഭയങ്കര ഇടിയും കുത്തൊക്കെ ആയിരുന്നു. തട്ടി മുതൽ കുത്തി കയറി ഇറങ്ങിയത്.
അതെ അതെ.
അല്ലെ പെട്ടുപോയനെ. ഞാൻ വിചാരിച്ചു തള്ളി ചാവുന്ന വിചാരിച്ചു, ഭാഗ്യം രക്ഷപ്പെട്ടു.
അപ്പം ഗൈസ് അവിടെ പെൺകുട്ടീനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്ന ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പൊ കൈ പിടിച്ചു കൊടുക്കലും ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്കതൊന്നും കാണാൻ വേണ്ടി പറ്റൂല. അപ്പൊ എന്തായാലും നമ്മളിവിടെ ബാക്കിൽ ഇരിക്കുകയാണ് ഗൈസ്. ഇവിടെ നല്ല തിരക്കുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഗൈസ് നമ്മൾ കല്യാണമൊക്കെ കൂടി ഇനി ഇവിടെ നിന്ന് പതുക്കെ തെറിക്കട്ടെ അല്ലേ ആർജെ?
അപ്പോൾ നമ്മുടെ യാത്ര എത്ര വിശേഷങ്ങളുള്ളൂ, വേറെ അധികം വിശേഷങ്ങളില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രാവലൊക്കെ തീരാണ്.
അതാണ് നമ്മൾ ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗ്.
നമ്മൾ കൊച്ചിയിൽ നിന്ന് വർക്കലയോട് ഫ്രണ്ടിൻ്റെ സുഹൃത്തിൻ്റെ പെങ്ങളുടെ കല്യാണത്തിനോടുള്ള യാത്രയാണ്.
അതാണ്.
അത് നമ്മൾ തീരുകയാണ്, ഇന്നത്തോടെ തീർന്നു. ഇനി താമസിച്ച പുതിയൊരു ബ്ലോഗോട്ട് എനിക്ക് bye from RJ guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. അല്ലേ തേങ്ങ തേങ്ങ പോലെ വണ്ടിക്ക് അള വെക്കും ഇങ്ങനെ മൊബൈൽ പിടിച്ച് പോയിട്ട്
നീ എന്നെ തള്ളി തള്ളി എവിടെ കൊണ്ടുപോണ?
തേങ്ങ റോഡ്. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണുമ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ബൈ. ഇനി കൊച്ചിയിലുണ്ടാവുക, കൊച്ചിയിലെ വിശേഷമായിരിക്കും കൂടുതലുണ്ടാവുക.
എന്ത്? അതെ, അപ്പൊ എന്തായാലും നമുക്ക് പോകാം ഗൈസ്. Bye bye.
ആ By.